മലയാള സിനിമയിൽ സമീപ വർഷങ്ങളിൽ എമ്പുരാനോളം ഹൈപ്പ് ലഭിച്ച ഒരു ചിത്രമുണ്ടായിട്ടുണ്ടോ എന്നത് സംശയമാണ്. അഡ്വാൻസ് ബുക്കിംഗ് ആദ്യം ആരംഭിച്ച ഓവർസീസ് മാർക്കറ്റുകളിൽ നിന്ന് തന്നെ ഇത് വ്യക്തമായിരുന്നുവെങ്കിലും ഇന്ത്യൻ ബുക്കിംഗ് തുടങ്ങിയ ഇന്നലെയാണ് സംശയലേശമന്യേ ട്രെൻഡ് വ്യക്തമായത്. ബുക്ക് my ഷോയിൽ റെക്കോർഡുകൾ പലത് ഇതിനകം സൃഷ്ടിച്ച ചിത്രം ഇപ്പോഴിതാ മറ്റൊരു പ്രധാന റെക്കോർഡിന് കൂടി ഇപ്പോൾ ഉടമയായിരിക്കുകയാണ്. മലയാളത്തിലെ ബിഗസ്റ്റ് ഓപ്പണർ ഇനി എമ്പുരാനാണ്. റിലീസിന് 5 ദിനങ്ങൾ ശേഷിക്കെയാണ് ചിത്രം അഡ്വാൻസ് ബുക്കിങ്ങിലൂടെ മാത്രം ഈ സ്വപ്ന നേട്ടം സ്വന്തമാക്കിയിരിക്കുന്നത്. സ്വന്തം റെക്കോർഡ് മറികടന്നാണ് മോഹൻലാൽ വീണ്ടും ഈ നേട്ടത്തിൽ എത്തിയിരിക്കുന്നത്. പ്രിയദർശന്റെ സംവിധാനത്തിൽ മോഹൻലാൽ നായകനായ മരക്കാറായിരുന്നു ഇതുവരെ മലയാളത്തിലെ ഏറ്റവും വലിയ വേൾഡ് വൈഡ് ഓപ്പണർ. ആ റെക്കോർഡ് ആണ് റിലീസിന് മുൻപ് എമ്പുരാൻ തിരുത്തിയിരിക്കുന്നത്. പ്രമുഖ ട്രാക്കർമാരായ സാക്നിൽക്ക് ഇന്ന് രാവിലെ പുറത്തുവിട്ട കണക്കനുസരിച്ച് ഇന്ത്യയിൽ നിന്ന് ചിത്രം നേടിയ പ്രീ ബുക്കിംഗ് 10 കോടിക്ക് മുകളിലാണ്. ഫാൻസ് ഷോകൾ ഉൾപ്പെടെയുള്ള കണക്കാണിത്. അതേസമയം ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് ചിത്രം 30 കോടിയോട് അടുക്കുകയാണ്. നോർത്ത് അമേരിക്ക അടക്കമുള്ള പല ഓവർസീസ് മാർക്കറ്റുകളിലും ചിത്രം നേരത്തെ ബുക്കിംഗ് ആരംഭിച്ചിരുന്നു. 20 കോടിക്ക് തൊട്ട് മുകളിലായിരുന്നു മരക്കാറിന്റെ റിലീസ് ദിന ആഗോള കളക്ഷൻ. അഡ്വാൻസ് ബുക്കിങ്ങിലൂടെ 30 കോടി കടന്ന എമ്പുരാൻ 50 കോടിയുടെ ഓപ്പണിംഗ് നേടുമോ എന്ന കൗതുകത്തിലാണ് മലയാള സിനിമാ വ്യവസായം ഇപ്പോൾ. അത് സാധ്യമാകുന്ന പക്ഷം ചലച്ചിത്ര വ്യവസായത്തിന് വലിയ ഉണർവാകും അത് പകരുക.